കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളോ പരാമർശങ്ങളോ ഇല്ല എന്നതാണ് ഇത്തവണത്തെ നയപ്രഖ്യാപന പ്രസംഗത്തെ ശ്രദ്ധേയമാക്കുന്നത്. സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക വെല്ലുവിളികളെക്കുറിച്ച് മൃദുസ്വരത്തിൽ ഓർമ്മിപ്പിക്കുക മാത്രമാണ് പ്രസംഗത്തിൽ ചെയ്തിട്ടുള്ളത്. സർക്കാർ നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഗവർണറുടെ പ്രസംഗം കയ്യടിയോ ഡെസ്കിലടിയോ ഇല്ലാതെ ഭരണപക്ഷം കേട്ടിരുന്നു.
ആദ്യ നയപ്രഖ്യാപനത്തിനെത്തിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ തുടക്കത്തിൽ തന്നെ പ്രകോപിപ്പിക്കേണ്ടെന്ന കരുതലാണ് കേന്ദ്രത്തിനെതിരായ രൂക്ഷ വിമർശനങ്ങൾ നയപ്രഖ്യാപനത്തിൽ നിന്ന് ഒഴിവാക്കാൻ കാരണമെന്നാണ് സൂചന. എന്നാൽ പൊതുവിപണിയിൽ നിന്നുള്ള കടമെടുപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതും ജി.എസ്.ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയതും പോലുള്ള കേന്ദ്ര നടപടി മൂലം സംസ്ഥാനം നേരിടുന്ന വെല്ലുവിളികൾ വസ്തുതാപരമായി പറഞ്ഞു വെക്കുകയും ചെയ്തു. ആരിഫ് മുഹമ്മദ് ഖാനോട് സ്വീകരിച്ച തീവ്ര നിലപാട് ആർലേക്കറോട് ആദ്യം തന്നെ വേണ്ടെന്ന തന്ത്രപരമായ നിലപാടാണ് ഇത്തവണത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പ്രതിഫലിച്ചിരിക്കുന്നത്.
My government reiterates its commitment to its aim of building Navakeralam, which will be endowed with high quality physical infrastructure, knowledge based economy, quality education, and health care.
Wayanad ദുരന്തത്തിന് കേന്ദ്ര സഹായം ലഭിക്കാത്തത് നയപ്രഖ്യാപന പ്രസംഗത്തിൽ സ്ഥാനം പിടിക്കാത്തത് ശ്രദ്ധേയമായി.
The declared objective of
സർക്കാർ എഴുതി നൽകിയ പ്രസംഗം ഗവർണർ അതേപടി വായിച്ചു.
Kerala's climate resilience enhance veterinary hospital alongside we have growth rates implemented
സർക്കാരിന്റെ നേട്ടങ്ങളും പദ്ധതികളും വിശദീകരിച്ചുകൊണ്ടുള്ള governor പ്രസംഗത്തിൽ ഭരണപക്ഷ ബെഞ്ചിൽ കാര്യമായ ആവേശം കണ്ടില്ല. പതിവ് കയ്യടിയോ ഡെസ്കടിയോ ഇല്ലാതെ നിസ്സംഗരായി കേട്ടിരിക്കുന്നതാണ് കണ്ടത്. പ്രതിപക്ഷത്ത് നിന്ന് പ്രതിഷേധ സ്വരവും ഉയർന്നില്ല.
across cultivating reliance and amending the
24 Thiruvananthapuram.